തസ്‌കിയ നൂറ്റി അഞ്ച്. ഫത്തിഷ് ഉയൂബക ഖബ്ലൽ ഐബി ഗൈറക മൻ കുല്ലി മിനന്നാസി മിൻ ഐബിൻ ലഹു സലിമ വലാ തകുൻ കദുബാബിൻ ബിൽ ജുറൂഹി വകഅ ദൂന الصحاح من الأعضاء مستلما. إن الأمير وإن من أعظم الأمراء فالأمر لم يجر إلا في رعاياه وذو العلوم لمن تحت السماء سكنوا تجري كوقع ضياء شمس قضاياه. ആലിമീങ്ങളെ വിശിഷ്യ ഗീബത്ത് പറയരുത്, ഒരാളെയും ഗീബത്ത് പറയരുത്. ആലിമീങ്ങളുടെ മാംസത്തിൽ വിഷമുണ്ട്. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഫത്തിഷ് ഒയൂബക്ക, നീ നിന്റെ കുറവുകളെ ഒന്ന് അന്വേഷിക്കൂ, സ്വന്തം ശരീരത്തിന് ന്യൂനതകളെ കണ്ടെത്തൂ, പരിശോധിക്കൂ. ഖബ്ലൽ ഐബി ഒയറക്ക, മറ്റുള്ളവർക്കുള്ള ഐബ് അന്വേഷിക്കും മുമ്പ്, വേറെ ആൾക്കാർ ഐബ് കണ്ടെത്തും മുമ്പ് അവനവൻ്റെ ന്യൂനതകളൊക്കെ കണ്ടെത്താൻ പരിശ്രമിക്കുക. മൻ ആരുണ്ട്, കുല്ലി എന്നോട് പറയൂ, മിനന്നാസി മനുഷ്യന്മാരിൽ നിന്ന്, മിൻ ഐബിൻ ലഹു തനിക്കുള്ള ന്യൂനതയിൽ നിന്ന് സലിമ രക്ഷപ്പെട്ടത്. ന്യൂനതയില്ലാത്ത ആൾ ആരാണ് ലോകത്തുള്ളത്? എല്ലാവർക്കും ന്യൂനതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ ന്യൂനത പരിശോധിക്കും മുമ്പ് അവനവൻ്റെ ന്യൂനത പരിശോധിക്കുക. മറ്റുള്ളവരുടെ പ്ലസ് പോയിൻ്റ് മാത്രം കാണുക, ന്യൂനത കണ്ടെത്താതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലക്കുള്ള ഒരു സിഫത്താണ് സത്താർ. സത്താർ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുന്നവൻ എന്നാണ്. ആ സിഫത്ത് നമുക്കും വേണം. മറ്റുള്ളവർക്ക് കുറവുണ്ടെങ്കിൽ ആ കുറവ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വേറെ ആൾക്കാർക്കിടയിൽ പ്രചരിപ്പിക്കാൻ പാടില്ല. യാഥാർത്ഥ്യമായ ഒരു ന്യൂനതയാണെങ്കിൽ തന്നെയും അത് പ്രചരിപ്പിക്കുന്നത് വൻ പാപമാണ്. അത് മൂടിവെക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് അവനവൻ്റെ ന്യൂനതകൾ കണ്ടെത്തുക, മറ്റുള്ളവരുടെ ന്യൂനത കണ്ടെത്തും മുമ്പ്. ന്യൂനതയില്ലാത്ത ഒരാളും ലോകത്തുണ്ടാവുകയില്ല അമ്പിയക്കന്മാരൊഴിച്ച്. വലാത്തക്കും കദുബാബിൻ, നീ ഈച്ചയെ പോലെയാകരുത്. ബിൽ ജുറൂഹി വക്കഴ്, ഈച്ച മുറിവുള്ള സ്ഥലത്താണ് വന്നിരിക്കുക. വ്രണങ്ങളിൽ, നീരൊലിക്കുന്ന സ്ഥലത്ത്, ദുർഗന്ധമുള്ളിടത്താണ് ഈച്ച വന്നിരിക്കുക.
ദൂനസ്വിഹാഹി മിനൽ ആളായി, ആരോഗ്യമുള്ള അവയവങ്ങളിലല്ല വന്നിരിക്കുക. മുസ്തലിമ, ഈ മുറിവുള്ള സ്ഥലത്ത് അതിൻ്റെ നീരുകൾ ഊമ്പി കുടിച്ചുകൊണ്ട് ഈച്ച വ്രണങ്ങളിലാണ് വന്നിരിക്കുക, ആരോഗ്യമുള്ള സ്ഥലത്ത് വന്നിരിക്കില്ല. ഇതുപോലെ ആൾക്കാരുടെ വ്രണങ്ങൾ മാത്രം കണ്ടെത്തി അതിൻ്റെ പിന്നാലെ നീ പോകരുത്, നീ ഈച്ച പോലെ ആവരുത്, വൃത്തിയുള്ള സ്ഥലത്തിരിക്കണം. അഥവാ ജനങ്ങളുടെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം കണ്ടെത്തണം. ഇന്നൽ അമീറ, ഒരു ഭരണാധികാരി, വ ഇമ്മിൻ ആലമിൽ ഉമറ, അവൻ വലിയ ഭരണാധികാരികളിൽപ്പെട്ടയാളാണെങ്കിൽ പോലും ഫൽ അമ്രും യജ്രി ഇല്ലാ ഫി റായാഹു, അയാളുടെ ശാസനകളും അയാളുടെ കൽപ്പനകളും അയാളുടെ ഭരണകാര്യങ്ങളൊക്കെ അയാളുടെ പ്രജകളിൽ മാത്രമേ നടപ്പിലാവുള്ളൂ. എന്നാൽ ആലിം അങ്ങനെയല്ല. വദുൽ ഉലൂമി ലിമൻ തഹ്തസ്സമാ സകനു തജ്രീക വഖഇ ശംസിൻ ഖളായാഹു. വദുൽ ഉലൂമി, വിജ്ഞാനമുള്ളവർ, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, ലിമൻ തഹ്തസ്സമാ സക്കനു, ആകാശമാകുന്ന മേൽക്കൂരക്ക് താഴെ താമസിച്ച മുഴുവൻ ആളുകളിലും തജ്രി ഖളായാഹു, അവൻ്റെ തീരുമാനങ്ങളും വിധികളും നടപ്പിലാകും. ക വഖഇ ളിയാഇ ഷംസിൻ, സൂര്യപ്രഭ ചെന്ന് പതിക്കുന്നത് പോലെ. സൂര്യൻ്റെ പ്രഭയും വെളിച്ചയും എത്താത്ത ലോകം എവിടെയുമില്ലല്ലോ. ഇതുപോലെ ആകാശത്തിൻ്റെ താഴെ താമസിക്കുന്ന എല്ലാവരിലേക്കും പണ്ഡിതന്മാരുടെ തീരുമാനങ്ങളും അവരുടെ കൽപ്പനകളും ചെന്നെത്തും. ഒരു അമീറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭരണപ്രദേശത്ത് മാത്രമേ അയാളുടെ ആജ്ഞകൾ നടപ്പിലാവുകയുള്ളൂ എന്ന് മാത്രമല്ല, അമീർ അമീറിൻ്റെ സ്ഥാനം ഒഴിവായി കഴിഞ്ഞാൽ പിന്നെ അതിനും പ്രസക്തി ഉണ്ടാവുകയില്ല. ആലിം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അയാളുടെ ഇൽമ് എല്ലായിടത്തും എത്തും. ആകാശത്തിന് ചുവട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും അയാളുടെ ഇൽമ് ആസ്വദിക്കുകയും ചെയ്യാം. എന്നാലും അമീറിനെ ആദരിക്കണം, ബഹുമാനിക്കണം. ഇന്നൽ അമീറ വ ഇൻ മിൻ ളാലിമീന ഫലാ തുഖാലിഫൻഹു അസാ യൗമൻ ബിഹി ളഫറൂ. ഇന്നൽ അമീറ, ഭരണാധികാരി, അമീർ, ഒരു രാജ്യത്തിൻ്റെ അമീർ, വൈമ്യം ളാലിമീൻ, അവൻ അക്രമികളിൽപ്പെട്ടയാളാണെങ്കിൽ പോലും ഫലാ തുഖാലിഫൻഹു, ഭരണവിഷയത്തിലൊന്നും അയാൾ എതിർക്കാൻ പാടില്ല. അസാ യൗമൻ ബിഹി ലഫറു, അയാളെക്കൊണ്ടും നമുക്ക് വിജയം ലഭിച്ചേക്കും. ഒരു നാടിൻ്റെ ഭരണാധികാരിയാണല്ലോ. ഒരു ഉദാഹരണം പറയാം. ലന്നാറു തുജുഫാ വ ഇൻദാറും ബിഹ്തറകത് ഫള്ളുറു ഫീ നഫ്ഇഹാ ഫീ ഐശിനാ യുസ്റൂ.
ലന്നാറു തുജുഫ, തീ പാടെ ആരും വർജിക്കാറില്ല. വൈന്ദാറും ബിഹ്തറക്കത്ത്, തീ കത്തി വീട് കരിഞ്ഞു പോയാൽ പോലും തീ പറ്റാനും വർജിക്കാറില്ലല്ലോ. ഫല്ലുറു ഫീ നഫ്ഇഹാ ഫീ ഐഷിനാ യുസ്റു, ആ തീയിൻ്റെ ഉപകാരം നമ്മുടെ ജീവിതത്തിലെ ആ ഉപകാരം വളരെ വലുതാണ്, അതിൻ്റെ ആപേക്ഷികമായിട്ട് പ്രയാസങ്ങൾ ചെറുതുമാണ്. അതുകൊണ്ട് തീയിനെ പോലെ കാണേണ്ടതാണ് ഒരു അമീറിനെ. അമീറിനെ നമ്മൾ എതിർക്കാൻ പാടില്ല. അമീറിൻ്റെ നയങ്ങൾക്ക് ചിലപ്പോൾ തെറ്റൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും ഭരണാധികാരി എന്ന നിലയ്ക്ക് നാം അദ്ദേഹത്തെ അംഗീകരിക്കണം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആലിം എന്ന് പറയുന്നത് ഈ അമീറിനൊക്കെ കവച്ചു വെക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൽമ് വളരെ വികസിക്കുന്നതും വിശാലവും ആകാശ ചുവട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദവുമാണ്.